ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള ദൈവമക്കളെ, നമ്മുടെ കുടുംബ വിശുദ്ധീകരണ ശുശ്രൂഷയുടെ 22-ാമത്തെ ദിവസത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചേക്കുകയാണ്. സർവശക്തനായ ദൈവം നമ്മളെയും നമ്മുടെ കുടുംബത്തിലുള്ളവരെയും നമ്മുടെ തലമുറയെയും നമ്മളായിരിക്കുന്ന സ്ഥലത്തെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ, ആശീർവദിക്കട്ടെ എന്ന് അച്ഛൻ ഈ ആരംഭത്തിലെ പ്രാർത്ഥിക്കുക. അച്ഛൻ എല്ലാ ദിവസവും നിങ്ങൾക്ക് വേണ്ടി ശക്തമായിട്ട് പരിശുദ്ധ ബലിയിൽ സമർപ്പിച്ച് ഇതിൽ പങ്കുചേരുന്ന എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ജപമാലയിലും കരുണക്കൊന്തയിലും അച്ഛൻ്റെ വ്യക്തിപരമായ പ്രാർത്ഥന ഈ മാസം മുഴുവനും നിങ്ങൾക്ക് വേണ്ടിയാണ്. അച്ഛൻ്റെ കൂട്ടായ്മയിലുള്ളവരും ശക്തമായിട്ട് ഈ ഒരൊറ്റ മാസം നിങ്ങൾക്ക് വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കണം. ഒരുമിച്ച് പരസ്പരം പ്രാർത്ഥിക്കുമ്പോൾ അനേകരുടെ കെട്ടുപൊട്ടും, അനേക കുടുംബങ്ങൾ രക്ഷപ്പെടും. ഈ കുടുംബം രക്ഷപ്പെട്ടാൽ തന്നെ അനേക ദൈവ മക്കൾ രക്ഷയിലേക്ക് വരികയാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞല്ലോ പ്രിയപ്പെട്ട, ഒരു സാത്താൻ്റെ ഏറ്റവും വലിയ കെണി കുടുംബങ്ങൾ ഇല്ലാതാക്കുക, കുടുംബങ്ങളെ തകർക്കുക, കുടുംബങ്ങളെ നശിപ്പിക്കുക. അവൻ്റെ ആ കെട്ടഴിക്കണം. അതിന് നമ്മളെ ആ ദൈവം വിളിച്ചിരിക്കണേ. അതിന് ദൈവം നമ്മളെ ഉപകരണമാക്കിയേക്കുക. അതുകൊണ്ട് പരസ്പരം പ്രാർത്ഥിച്ച് ഒരേ മനസ്സോടെ ഈ വൈകുന്നേരം 7 തൊട്ട് നമ്മൾ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ, ജപമാല ചൊല്ലുമ്പോൾ, നമ്മൾ വ്യക്തിപരമായി പ്രാർത്ഥിക്കുമ്പോൾ, ഈ ശുശ്രൂഷയിൽ പങ്കുചേരുമ്പോൾ അനേകർ ദൈവം സമർത്ഥമായിട്ട് അനുഗ്രഹിക്കും, കുടുംബങ്ങൾക്ക് രക്ഷയും വിടുതലും നൽകുമെന്ന് ഉറച്ചു വിശ്വസിച്ചുകൊള്ളുക. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, കുടുംബത്തിൽ ഭർത്താവിൻ്റെയും ഭാര്യയുടെയും ദൗത്യങ്ങൾ, കടമകൾ എന്താണ് എന്ന് തിരിച്ചറിയുന്നത് നല്ലതാ. ഇതറിഞ്ഞാൽ തന്നെ ഒത്തിരി അഭിഷേകത്തിലേക്ക് കുടുംബത്തെ കൊണ്ടുവരാനായിട്ട് പറ്റും. വചനപ്രകാരമാണ് പഠിപ്പിക്കുക. പ്രത്യേകിച്ച് ഭർത്താക്കന്മാരോട് ദൈവത്തിൻ്റെ വചനം പങ്കുവെക്കുന്ന, എന്താണ് നീ ചെയ്യേണ്ടത്, എന്താണ് നിന്റെ ദൗത്യം, എങ്ങനെയാണ് നീ കുടുംബത്തിലായിരിക്കേണ്ടത്, നിന്റെ കടമ എന്താണ്, ഇതിനെക്കുറിച്ച് ദൈവത്തിൻ്റെ വചനപ്രകാരമാണ് പഠിപ്പിക്കുക. എഫേസോസ് ലേഖനം 5-ാമത്തെ അധ്യായത്തിൽ 25-ാമത്തെ വചനം. അവിടെ രണ്ട് കാര്യമാണ് പറയുന്നത്. ഒന്ന്, ഭർത്താക്കന്മാരെ ക്രിസ്തു സഭയെ സ്നേഹിക്കുകയും അവളെ വിശുദ്ധീകരിക്കാൻ തന്നെ തന്നെ സമർപ്പിക്കുകയും ചെയ്തതുപോലെ നിങ്ങൾ ഭാര്യമാരെ സ്നേഹിക്കണം. അപ്പൊ രണ്ട് കാര്യം ചെയ്യണ്ടേ. ഒന്ന്, ഭാര്യയെ സ്നേഹിക്കണം. രണ്ട്, അവളെ വിശുദ്ധീകരിക്കണം. ഇതൊരു ഭർത്താവിൻ്റെ കടമയാ. അതെങ്ങനെയാണ് ചെയ്യേണ്ടത്? ഒന്ന്, ക്രിസ്തു സഭയെ സ്നേഹിച്ച പോലെ സ്നേഹിക്കണം.
ക്രിസ്തു എങ്ങനെ സഭയെ സ്നേഹിച്ചു? രണ്ട്, ക്രിസ്തു എങ്ങനെ സഭയെ വിശുദ്ധീകരിച്ചു? നമുക്കെല്ലാവർക്കും അറിയാം, ഈശോ സ്വന്തം ശരീരം എന്ന് വെച്ചാൽ തൻ്റെ പീഡ സഹന കുരിശു മരണത്തിലൂടെ അത്രയും തൻ്റെ ജീവിതം പൂർണ്ണമായിട്ടും നൽകിയാണ് സ്നേഹിച്ച്, അങ്ങനെ നൽകിയാണ് വിശുദ്ധീകരിച്ച്. ഒരു ഭർത്താവ് ഭാര്യയെ സ്നേഹിക്കേണ്ടത് തന്നെ തന്നെ പൂർണ്ണമായിട്ട്, തൻ്റെ ഇഷ്ടമല്ല, തൻ്റെ ആഗ്രഹങ്ങളല്ല, തൻ്റെ സ്വാർത്ഥപരമായിട്ടുള്ള ചിന്തകളല്ല, ഇതെല്ലാം തൻ്റെ എല്ലാം മാറ്റിവെച്ചിട്ട് എൻ്റെ ഭാര്യയെ തൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ ആഗ്രഹങ്ങളും വേണ്ട എന്ന് വെക്കുന്നതാണ് ഒരു ബലിയ. പ്രിയപ്പെട്ടവരെ, ഇപ്രകാരം ഭാര്യയുടെ ആഗ്രഹത്തിന് ഇഷ്ടത്തിന് തൻ്റെ ജീവിതം സമർപ്പിക്കുന്നതാണ് താൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന രീതി. അതാണ് ശരിക്കും തൻ്റെ പീഡാസഹനം എന്ന് വെച്ചാൽ തൻ്റെ ജീവിതത്തിൽ കിട്ടുന്ന അനുദിന ജീവിതത്തിലുള്ള സഹനമുണ്ടല്ലോ, അനുദിന ജീവിതത്തിലെ അധ്വാനമുണ്ടല്ലോ, അനുദിന ജീവിതത്തിലെ പ്രാർത്ഥനകളുണ്ടല്ലോ. പ്രിയപ്പെട്ടവരെ, അത് സമർപ്പിക്കുന്നതാണ് വിശുദ്ധീകരണം. എന്ന് വെച്ചാൽ ക്രിസ്തു സഭയെ എങ്ങനെ സ്നേഹിച്ചോ, ക്രിസ്തു സഭയെ എങ്ങനെ വിശുദ്ധീകരിച്ചോ, അതുപോലെ ഭാര്യയെ സ്നേഹിക്കണം, ഭാര്യയെ വിശുദ്ധീകരിക്കണം. ഇതാണ് ഒന്നാമത്തെ ദൗത്യം. രണ്ടാമത്തെ ദൗത്യമാണ് എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകത്തില് 33-ാമത്തെ അധ്യായത്തിൽ 6-ാമത്തെ വചനം. അവിടെ ഒരു കാവൽക്കാരന്റെ ദൗത്യത്തെക്കുറിച്ചാണ് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, കാവൽക്കാരന് രണ്ട് ദൗത്യങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഒരു അപ്പച്ചൻ, ഒരു ഭർത്താവിന്റെ ദൗത്യം ഒരു കാവൽക്കാരന്റെ ജോലിയാ. കാവൽക്കാരന്റെ ദൗത്യം എന്താ? കാവൽക്കാരന് രണ്ട് ജോലിയാ. ഒന്ന്, കുടുംബത്തിനു ചുറ്റും കോട്ട കെട്ടണം. രണ്ട്, കുടുംബത്തിലുള്ളവർക്ക് മുന്നറിയിപ്പ് കൊടുക്കണം. അപ്പോൾ ആദ്യം അച്ഛൻ പറഞ്ഞു തന്നെ, ഒന്ന് സ്നേഹിക്കണം, രണ്ട് വിശുദ്ധീകരിക്കണം, മൂന്നാമത്തെ കാര്യം കുടുംബത്തിന് കോട്ട കെട്ടണം, നാലാമത്തെ കാര്യം കുടുംബത്തിലുള്ളവർക്ക് മുന്നറിയിപ്പ് കൊടുക്കണം. എങ്ങനെയാ പ്രിയപ്പെട്ടവരെ കുടുംബത്തിനു ചുറ്റും കോട്ട കെട്ടേണ്ടത്? ഒരപ്പച്ചനെ സംബന്ധിച്ച് കുടുംബത്തിനു ചുറ്റും കോട്ട കെട്ടേണ്ടത് വിശുദ്ധി കൊണ്ട്, പ്രാർത്ഥന കൊണ്ട്, പരിശുദ്ധ ബലിയർപ്പണം കൊണ്ട്, പരിശുദ്ധ കുമ്പസാരം കൊണ്ട്, വിശുദ്ധ ജീവിതം കൊണ്ട്, പരിശുദ്ധ വചനം കൊണ്ട്. പ്രിയപ്പെട്ടവരെ, ഇപ്രകാരം ഏതൊക്കെ അപ്പച്ചന്മാര് കുടുംബത്തിന് ചുറ്റും കോട്ട കെട്ടിയിട്ടുണ്ടോ ആ കുടുംബത്തിൽ തിന്മയ്ക്ക്, പൈശാചിക ശക്തിക്ക് കടന്നു വന്ന് കുടുംബത്തിലുള്ളവരെ തകർക്കാൻ പറ്റില്ല. ഇന്ന് പലപ്പോഴും ഈ സ്നേഹവും ഇല്ല, ഈ വിശുദ്ധീകരണവും ഇല്ല, ഈ കോട്ടകെട്ടലുമില്ല. അതുകൊണ്ടല്ലേ നമ്മുടെ മക്കൾ നഷ്ടപ്പെട്ടു പോയേക്കണേ? അതുകൊണ്ടല്ലേ കുടുംബത്തിൽ ഇന്ന് പൈശാചിക ശക്തി കയറി ഇത്രമാത്രം അവൻ അർമാദിക്കുന്നേ, അവൻ തകർക്കുന്നേ? അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മക്കളോട്, എൻ്റെ അപ്പച്ചന്മാരോട് ഞാൻ പറയുക, എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ കുടുംബത്തിന് ചുറ്റും കോട്ടകെട്ട്, നിങ്ങൾ ജീവിത പങ്കാളി ആത്മാർത്ഥമായിട്ടൊന്ന് സ്നേഹിക്കുക, ആത്മാർത്ഥമായിട്ട് അവരെ വിശുദ്ധീകരിക്കാൻ ജീവിതം ഒന്ന് സമർപ്പിക്കുക. കുടുംബത്തിലേക്ക് ദൈവാനുഗ്രഹം പെയ്തിറങ്ങുന്ന കാണാൻ പറ്റും. അതുപോലെ തന്നെ നാലാമത്തെ കാര്യം പറയുന്നത് എന്താ? കുടുംബത്തിലുള്ളവർക്ക് മുന്നറിയിപ്പ് കൊടുക്കണം.
ഒരു വ്യക്തിക്ക് കുടുംബത്തിലുള്ളവർക്ക് മുന്നറിയിപ്പ് കൊടുക്കാൻ പറ്റണമെങ്കിൽ ആ വ്യക്തിക്ക് ആരുമായിട്ടൊരു ബന്ധം വേണം, ക്രിസ്തുവായിട്ട് ബന്ധം വേണം. അങ്ങനെ ഉണ്ടെങ്കിലാണ് ഇന്ന് വരുന്ന സാത്താൻ വരുന്ന വഴികൾ, സാത്താൻ വരുന്ന മാർഗങ്ങൾ അത് വ്യക്തമായിട്ടും പറഞ്ഞു കൊടുത്ത് അവരതിൽ നിന്ന് രക്ഷിക്കാൻ പറ്റും. അതുകൊണ്ട് ചുരുക്കത്തിൽ അച്ഛൻ പറയുവാണെങ്കിൽ പ്രിയപ്പെട്ട ഭർത്താക്കന്മാരോട് പറയാനുള്ള ഒറ്റ കാര്യം ഇതാണ്: നിങ്ങൾ സ്നേഹിക്കുക, 2 വിശുദ്ധീകരിക്കുക, 3 കാവലാകുക എന്ന് വെച്ചാൽ കോട്ട കെട്ടുക, 4 മുന്നറിയിപ്പ് കൊടുക്കുക. ഈ 4 ദൗത്യം ഒരപ്പച്ചൻ കുടുംബത്തിൽ ചെയ്താൽ ആ കുടുംബത്തിലേക്ക് ദൈവാനുഗ്രഹം ഇറങ്ങും. നിങ്ങൾ മറ്റൊന്നും ചെയ്യേണ്ട, ഇതൊന്നും ചെയ്യാൻ തുടങ്ങിക്കേ ദൈവാനുഗ്രഹം വരും. ഇനി എൻ്റെ പ്രിയപ്പെട്ട ഭാര്യമാരോട്, സ്ത്രീകളോട്, പ്രിയപ്പെട്ടവർ, ദൈവത്തിൻ്റെ വചനം എന്താണ് ചെയ്യേണ്ടത്? വചനം പഠിപ്പിക്കുന്ന കാര്യപ്രകാരമാണ്. എഫേസോസ് ലേഖനം 5-ാം അധ്യായം 22-ാമത്തെ വചനം. വചനം ഇങ്ങനെയാണ് പഠിപ്പിക്കുന്നത്: ഭാര്യമാരെ, നിങ്ങൾ കർത്താവിനെന്ന പോലെ ഭർത്താക്കന്മാർക്ക് വിധേയരായിരിക്കുവിൻ. ഒന്നാമത്തെ കാര്യം പറയാണ് വിധേയത്വം. 2 പത്രോസ് ലേഖനത്തിൽ വചനം പഠിപ്പിക്കുന്നു, ബാഹ്യമോടികളായ പിന്നിയ മുടിയോ സ്വർണ്ണാഭരണങ്ങളോ വിശേഷ വസ്ത്രങ്ങളോ അല്ല നിങ്ങളുടെ അലങ്കാരം, പിന്നെയോ ദൈവസന്നിധിയിൽ വിശിഷ്ടമായ സൗമ്യവും ശാന്തവുമായ ആത്മാവാകുന്ന അനശ്വരമായ രക്തത്തെ അണിഞ്ഞ ആന്തരിക വ്യക്തിത്വമാണ് ഭാര്യമാർക്ക് വേണ്ടത്. വീണ്ടും വചനം പഠിപ്പിക്കുന്ന കാര്യം ഇതാണ്. പ്രഭാഷകന്റെ പുസ്തകം 26-ാം അധ്യായം 3-ാമത്തെ വചനം പഠിപ്പിക്കുന്നു, ഉത്തമയായ ഭാര്യ മഹത്തായ അനുഗ്രഹമാണ്, കർത്താവിനെ ഭയപ്പെടുന്നവർക്ക് ലഭിക്കുന്ന ദാനങ്ങളിൽ ഒന്നാണവൾ. വീണ്ടും വചനം കേട്ട പ്രിയപ്പെട്ടവരെ, പ്രഭാഷകന്റെ പുസ്തകത്തില് 26-ാം അധ്യായം 16-ാമത്തെ വചനം പഠിപ്പിക്കുന്നു, കർത്താവിന്റെ ഉന്നതങ്ങളിൽ ഉദിക്കുന്ന സൂര്യനെ പോലെയാണ് ചിട്ടയുള്ള കുടുംബത്തിൽ ഉത്തമയായ ഭാര്യയുടെ സൗന്ദര്യം. ഒരു വചനം കൂടി കേട്ടെ പ്രിയപ്പെട്ടവരെ, സങ്കീർത്തന പുസ്തകം 128:3 പഠിപ്പിക്കുന്നു, നിന്റെ ഭാര്യ ഭവനത്തിൽ സമർത്ഥമായ മുന്തിരി പോലെ ആയിരിക്കും. ഞാൻ പറഞ്ഞു വരുന്ന കാര്യം ഭാര്യമാരുടെ ചില സൗന്ദര്യത്തെക്കുറിച്ചാണ്. ആന്തരിക സൗന്ദര്യ വേണ്ടേ? ഏതാണ് ആന്തരിക സൗന്ദര്യം? പ്രധാനമായിട്ട് എനിക്ക് തോന്നുന്നു 7 കാര്യങ്ങളാണ്. ഒന്ന്, ആഴമായിട്ടുള്ള വിശ്വാസം, ദൈവവിശ്വാസം. 2, ദൈവത്തിലുള്ള ശരണം. 3, ദൈവത്തിലുള്ള സ്നേഹം. 4, എളിമ. 5, ക്ഷമ. 6, വിശുദ്ധി. 7, അനുസരണം അല്ലെങ്കിൽ വിധേയത്വം. ഒരു സ്ത്രീക്ക് ഈ 7 കാര്യങ്ങളുണ്ടെങ്കിൽ ഒരു കാര്യം ഉറപ്പാണ്, അവൾക്ക് അവളുടെ ജീവിത പങ്കാളിയെ ദൈവത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റും. ഇന്നെൻ്റെ പ്രിയപ്പെട്ട സ്ത്രീകളെ, ഭാര്യമാർക്ക് പറ്റിപ്പോയ ഒരു മേഖല, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മേഖല, വീണു പോകുന്ന ഒരു മേഖല, വിധേയത്വം, അനുസരണം ഇന്ന് നഷ്ടപ്പെട്ടേക്കുക.
ഇതിനെക്കുറിച്ച് ചിലവർ പറയുന്ന കാര്യം ഇതാണ്: വിധേയത്വം അനുസരണം നഷ്ടപ്പെടാനുള്ള ഒരു കാരണം, ഇത് ഒരു കാരണം മാത്രം. സ്ത്രീയുടെ കയ്യിൽ പണവും ജോലിയുമായപ്പോൾ വിധേയത്വം കുറഞ്ഞു പോയി, അനുസരണം കുറഞ്ഞു പോയി എന്ന് ചിലവരുടെ പഠനം പറയുന്നുണ്ട്. എന്നാൽ പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈ കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് എൻ്റെ അടുത്ത് ഒരു ചെറുപ്പക്കാരൻ കല്യാണം കഴിഞ്ഞിട്ട് വെറും ഒരു 2 വർഷമാകുന്നേ ഉള്ളൂ. അവൻ എന്നോട് വന്നിട്ട് വേദനയോടെ പറഞ്ഞു, അച്ഛാ എൻ്റെ ചങ്ക് തകർന്നു പോകുന്ന ഒരു കാര്യമുണ്ട്. അത് മറ്റൊന്നുമല്ല അച്ഛാ, വീട്ടിൽ എനിക്ക് ജോലിയില്ല, നഷ്ടപ്പെട്ടു പോയി, ഒരു കുഞ്ഞുവാവയുണ്ട്, ഞാൻ ആ കുഞ്ഞുവാവനെ നോക്കണം, വീട്ടിലെല്ലാ കാര്യവും ഞാനാ ചെയ്യുന്നത്. അവൾ ജോലിക്ക് പോയിട്ട് തിരിച്ചു വന്ന് ഞങ്ങൾ സംസാരിക്കുമ്പോൾ അവൾക്ക് ഇഷ്ടപ്പെടാത്ത ഒരു കൊച്ചു കാര്യം പറഞ്ഞാൽ മതി, അവൾ അപ്പ പറയുന്ന കാര്യം നമുക്ക് പിരിയാം, നമുക്ക് ഡിവോഴ്സ് ചെയ്യാം. അച്ഛാ ഇത് കേൾക്കുമ്പോൾ എൻ്റെ ചങ്ക് തകർന്നു പോകുക. ഒത്തിരി ആഗ്രഹിച്ച് കല്യാണം കഴിച്ചതാ അച്ഛാ, എനിക്ക് അവളുടെ വായിന്ന് അത് കേൾക്കാൻ പാടില്ല, അത് കേൾക്കുമ്പോൾ തകരുവാ. എന്നിട്ട് പറയൂ, അവൻ പറയൂ, അച്ഛാ പണമില്ലാത്ത അവസ്ഥയായപ്പോൾ എനിക്ക് വന്നിരിക്കുന്ന ഗതികേടിതായി. കഴിഞ്ഞ നാളില് IT മേഖല ജോലി ചെയ്യുന്ന ഭാര്യയും ഭർത്താവും, 2 ചെറിയ കുട്ടികൾ. പ്രിയപ്പെട്ടവരെ, ഒരു ദിവസം വീട്ടിൽ വഴക്കുണ്ടായി. ജോലി സംബന്ധമായിട്ടുള്ള അല്ലെങ്കിൽ മറ്റു പലതുമായിട്ട് ചെറിയൊരു വഴക്ക്. ഇവളീ കുഞ്ഞുങ്ങളെ ഇട്ട് ജീവിത പങ്കാളിയിട്ട് ഇറങ്ങിപ്പോയി. അവൾ ഹോസ്റ്റലിൽ പോയി താമസിക്കാൻ തുടങ്ങി. വീട്ടുകാരിടപെട്ടു, സംസാരിക്കാൻ അവളെ കൊണ്ടുവന്നു, ഒരു കൗൺസിലിങ്, ഒരു ഷെയറിങ്ങിനായിട്ടിരുന്നു, സംസാരിക്കാൻ തുടങ്ങി. പ്രിയപ്പെട്ടവരെ, സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ അവള് ആദ്യ ആ സ്ത്രീ പെൺകുട്ടി എന്നോട് പറഞ്ഞൊരു കാര്യതാ, അച്ഛാ എനിക്ക് ഉപദേശം ഒന്നും വേണ്ട, എനിക്ക് വേണ്ട, ഒറ്റ കണ്ടീഷൻ എനിക്കുള്ളൂ, ഞാൻ പറയുന്നത് കേട്ട് എൻ്റെ ജീവിത പങ്കാളിയും മക്കളും എൻ്റെ കൂടെ ജീവിക്കാൻ പറ്റുമെങ്കിൽ എൻ്റെ കൂടെ പോരെ. ഞാൻ ചിലവരുടെ കൂടെ ഫോട്ടോയ്ക്ക് പോകും, ചില സ്ഥലങ്ങളിൽ ചിലവരുടെ കൂടെ പോയിന്നിരിക്കും, ചോദ്യം ചെയ്യാൻ പാടില്ല, അങ്ങനെ ഉണ്ടെങ്കിൽ പോരെ. എൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, എന്ത് പറ്റിയെന്ന് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക്? ഇതെങ്ങനെയാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ പറ്റുന്നത്? എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ ചൂടാകാൻ പറ്റുന്നത്? എങ്ങനെയാണ് ഇതൊക്കെ പറഞ്ഞിട്ട് പിരിഞ്ഞു പോകാൻ പറ്റുന്നത്? ഇന്ന് പലരുടെയും ജീവിതം കാണാൻ പറ്റും ഡ്രസ്സ് ഊരിക്കളയുന്ന പോലെയാ ഇന്ന് പലരെയും വിട്ടിട്ട് പോകുന്നത്, വളരെ ഈസി ആയിട്ട്. ഞാൻ ഈ കാലഘട്ടത്തിൻ്റെ കല്യാണം കഴിയുന്ന കുഞ്ഞുങ്ങളോട് പറയുന്ന ഒരു കാര്യം ഇതാ, നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളെ അവരുടെ ആദ്യം തുടക്ക ജീവിതം ഒന്ന് ചോദിച്ച് മനസ്സിലാക്കണം, നല്ലതാ. പണ്ടത്തെ നമ്മുടെ കാരണവന്മാര്, നമ്മുടെ പപ്പയും മമ്മിയൊക്കെ കല്യാണം കഴിഞ്ഞ് പപ്പയുടെ വീട്ടിൽ ചെന്നപ്പോൾ ഒത്തിരി ഭക്ഷണമൊന്നും കിട്ടിയിട്ടില്ല മമ്മിക്ക്.
പ്രിയപ്പെട്ടവരെ, രാവിലെ തൊട്ട് അന്തിയോളം പണിയെടുത്താലും ചിലപ്പോൾ ഇച്ചിരി കഞ്ഞിവെള്ളമൊക്കെ കിട്ടാറുള്ളൂ. ചില ദിവസം പപ്പയുടെ കൂടെ കിടക്കാൻ പോലും സമ്മതിച്ചിട്ടില്ല. പല രാത്രിയിലും ഒറ്റയ്ക്കിരുന്ന് ഒത്തിരി കരഞ്ഞിട്ടുണ്ട് നമ്മുടെ മമ്മിമാരൊക്കെ. പക്ഷെ ഒരിക്കലും മമ്മി പപ്പയെ ഇട്ടിട്ട് ഇറങ്ങിപ്പോണെന്ന് ചിന്തിച്ചിട്ടില്ല കേട്ടോ. ഒരു ജപമാല, പൊട്ടി നുറുങ്ങിയ ഒരു ജപമാല കയ്യിലെടുത്ത് അവർ ചൊല്ലി കണ്ണീരോടെ പ്രാർത്ഥിക്കും, കണ്ണീരോടെ സമർപ്പിക്കും രാത്രിയുടെ യാമങ്ങളിൽ. അപ്രകാരം കെട്ടി ഉയർത്തിക്കൊണ്ടുവന്ന ഒരു കുടുംബമാണ് നമ്മുടെ കുടുംബം. അവരന്ന് പിരിഞ്ഞു പോയാർന്നെങ്കിൽ നമ്മളൊക്കെ ജനിക്കുമോ? നമ്മളൊക്കെ ഈ ഭൂമിയിൽ ഉണ്ടാകുമോ? എൻ്റെ പ്രിയപ്പെട്ട ദമ്പതികളെ, ഒറ്റ കാര്യം മനസ്സിലാക്ക്, ജീവിതത്തിൽ വേദന ഉണ്ടാകും, തകർച്ച വരും, സങ്കടമുണ്ടാകും, പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ പലതും അവരിൽ നിന്ന് നമുക്ക് കിട്ടും. ഇതെന്തിനാ? ഇട്ടിട്ട് പോകാൻ വേണ്ടിയല്ല. സ്നേഹത്തോടെ സ്വീകരിച്ച് ഈശോയുടെ മുറിവിലേക്ക് ചേർത്ത് വെച്ച് ആ ആത്മാവിന്റെ രക്ഷയ്ക്കായിട്ട് കാഴ്ചവെക്കുമ്പോൾ അവിടെ അത്ഭുതങ്ങൾ ഉണ്ടാകും. കുടുംബം ദൈവത്താൽ അനുഗ്രഹം പ്രാപിക്കാനായിട്ട് തുടങ്ങും. എൻ്റെ പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ആരും പരസ്പരം ഇട്ടിട്ട് പോകല്ലേ, ആരും ഉപേക്ഷിക്കല്ലേ. ഒരു സഹനം വരുമ്പോഴേക്കും ഉപേക്ഷിക്കാനുള്ളതല്ല നിങ്ങളുടെയൊക്കെ വിവാഹ ജീവിതം. മറിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്ക്, സമർപ്പിച്ച് പ്രാർത്ഥിക്ക്. ദൈവം ഇടപെടും, ഇടപെടുക തന്നെ ചെയ്യും. എൻ്റെ പ്രിയപ്പെട്ട അപ്പച്ചന്മാരോടും അമ്മച്ചിമാരോടും അച്ഛൻ നൽകാനുള്ളൊരു ചെറിയ കാര്യം ഇതാ. പെൺകുട്ടി ഒരു വേദന വിളിച്ചു പറയുമ്പോഴേക്കും അവിടെ നിട്ടിട്ട് പോരാനല്ല ഉപദേശിക്കേണ്ടത്, അവിടെ നിട്ടിട്ട് പോരാനല്ല, മറിച്ച് കുറച്ചും കൂടി പ്രാർത്ഥിച്ചേ കുഞ്ഞ്, കുറച്ചും കൂടി സഹനം ഒന്ന് കാഴ്ചവെച്ചേ കുഞ്ഞ്. അവരെ അപ്രകാരം ഈശോയിലേക്കൊന്ന് അടുപ്പിക്കാൻ മാതാപിതാക്കൾ പ്രത്യേകമൊന്ന് ശ്രദ്ധിക്കണമേ എന്ന് അച്ഛൻ അപേക്ഷിക്കുക. ഒരു കുഞ്ഞിക്കാര്യം കൂടി പറയാൻ ആഗ്രഹിക്കുക. എൻ്റെ പ്രിയപ്പെട്ടവരെ, ദൈവം കുടുംബം സ്ഥാപിച്ചപ്പോൾ ആ കുടുംബത്തിനൊരു രീതി ഉണ്ടായിരുന്നേ. അപ്പൻ, അമ്മ, മക്കൾ. നോക്കിക്കേ, യൗസേപ്പ് പിതാവ്, പരിശുദ്ധി അമ്മ മാതാവ്, ഉണ്ണീശോ. ഇതാ തിരുക്കുടുംബം. നമുക്കറിയാം, ത്രിത്വം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന, ബഹുമാനിക്കുന്നത് പരിശുദ്ധി അമ്മയോടാ. പക്ഷേ ദൈവം ഈ തിരുക്കുടുംബം സ്ഥാപിച്ചിട്ട് ദൈവം ഏറ്റവും കൂടുതൽ സംസാരിച്ചത് പരിശുദ്ധി അമ്മയോടല്ല, മറിച്ച് യൗസേപ്പ് പിതാവിനോടാ. കാരണം കുടുംബം അതാ, അപ്പൻ, അമ്മ, കുഞ്ഞ്. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ഞാൻ പറഞ്ഞു വരുന്ന കാര്യം ഇതാ, അപ്പൻ്റെ സ്ഥാനത്ത് കയറി ഒരിക്കലും അമ്മ ഇരിക്കരുത്. അപ്പൻ്റെ സ്ഥാനത്ത് അമ്മ വരല്ലേ. അപ്പനൊരു സ്ഥാനം വീട്ടിൽ കൊടുക്കണം. അപ്പൻ്റെ സ്ഥാനത്ത് അമ്മ കയറിയിരുന്നാൽ, മക്കൾ കയറിയിരുന്നാൽ ആ കുടുംബത്തിൽ ഒത്തിരി പാളിച്ച വരും. നമ്മുടെ മക്കൾക്ക് ഒത്തിരി പാളിച്ചകളും പ്രശ്നങ്ങളും വരും. പിന്നെ നമ്മൾ കരഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് അപ്പന് കൊടുക്കേണ്ട സ്ഥാനം കുടുംബത്തിൽ അപ്പന് കൊടുക്ക്, അമ്മയ്ക്ക് കൊടുക്കേണ്ട സ്ഥാനം കുടുംബത്തിൽ അമ്മയ്ക്കും കൊടുക്ക്, മക്കൾക്ക് കൊടുക്കേണ്ട സ്ഥാനം കുടുംബത്തിൽ മക്കൾക്കും കൊടുക്ക്. അപ്രകാരം ഒരു തിരുക്കുടുംബമാകട്ടെ. ഒന്നാമത്തെ കാര്യം, ഭർത്താക്കന്മാർക്ക് 4 ദൗത്യം, അത് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. 1, സ്നേഹിക്കുക. 2, വിശുദ്ധീകരിക്കുക. 3, കോട്ട കെട്ടുക. 4, കുടുംബത്തിലുള്ളവർക്ക് മുന്നറിയിപ്പ് കൊടുക്കുക. അതിന് നിന്റെ ജീവിതം സ്വയം സമർപ്പിക്കണം.
ഭാര്യമാരെ, നിങ്ങൾ ഭർത്താക്കന്മാർക്ക് വിധേയരായിരിക്കണം, വിധേയരായിരിക്കണം, അനുസരിക്കണം. ഒപ്പം നിങ്ങളുടെ ശാന്തതയും എളിമയുമുള്ള നിങ്ങളുടെ ആന്തരിക സൗന്ദര്യം കൊണ്ട് ജീവിത പങ്കാളിയെ ദൈവത്തിലേക്ക് അടുപ്പിക്കണം. ഒരു കാര്യം വരുമ്പോൾ ഇട്ടിട്ട് പോകുകയല്ല, അത് ഈശോയിലേക്ക് ചേർത്ത് വെച്ച് അവരെ രക്ഷിക്കാൻ തയ്യാറാകുക. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഒപ്പം കുടുംബത്തിൽ ഓരോരുത്തർക്കും അർഹതപ്പെട്ട സ്ഥാനമുണ്ട്. ആ സ്ഥാനത്ത് അർഹതപ്പെട്ടവർ തന്നെ ഇരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഈ കാര്യങ്ങൾ നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങൾ ചെയ്യാൻ തുടങ്ങുമ്പോൾ ദൈവാനുഗ്രഹം നമ്മുടെ വീട്ടിൽ വരും, കുടുംബം രക്ഷയിലേക്ക് കടന്നു വരും. അതിനുള്ള കൃപയ്ക്കായിട്ടിന്ന് ആരാധനയിൽ പ്രത്യേകം പ്രാർത്ഥിക്കുക. അച്ഛൻ പറഞ്ഞ പോലെ പരസ്പരം പ്രാർത്ഥിക്കണം. ഇന്ന് ദമ്പതികൾക്കൊക്കെ വേണ്ടി ഇന്നും കൂടി നിങ്ങളൊന്ന് പ്രാർത്ഥിച്ചേ. എല്ലാ ദമ്പതികളും പരസ്പരം സ്നേഹിക്കട്ടെ. കുടുംബത്തിലെ കലഹത്തിൻ്റെ അരുവി വിട്ടുമാറട്ടെ. ഡിവോഴ്സ് ചെയ്യുന്ന, ഇതിനുള്ള പ്രേരണ കൊടുക്കുന്ന അരൂപികൾ വിട്ടുമാറട്ടെ. ആ കുടുംബം അനുഗ്രഹത്തിലേക്ക് കടന്നു വരട്ടെ. അതിനെ ദൈവം സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് അച്ഛൻ പ്രാർത്ഥിക്കുന്നു. ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നിത്യസ്തുതിക്ക് ഏറ്റവും യോഗ്യനായ പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ കുടുംബത്തെ മുഴുവനും ആശീർവദിക്കുന്ന, അനുഗ്രഹിക്കുന്ന, വിടുതൽ നൽകുന്ന പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ കുടുംബ വിശുദ്ധീകരണ ശുശ്രൂഷയിൽ നമ്മൾ ഈ ദിവസങ്ങളെല്ലാം ബന്ധിച്ച് പ്രാർത്ഥിക്കുമായിരുന്നല്ലോ മക്കളെ. ഒന്ന് സമർപ്പിക്കട്ടെ. നന്നായിട്ട് നമ്മുടെ കുടുംബത്തെ സമർപ്പിച്ച് നമ്മുടെ വീടിരിക്കുന്ന സ്ഥലത്തെ നിങ്ങൾ സമർപ്പിക്കണം. ആ മണ്ണിനെ, അടിത്തറയെ, അതിൻ്റെ എല്ലാ മേഖലകളെ, നമ്മൾ ശ്വസിക്കുന്ന വായു, വസ്തുവകൾ, ആ കുടുംബത്തിലുള്ളവർ, സ്ഥലവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന അരൂപികളുടെ കെട്ടഴിയണം. നമ്മുടെ കുടുംബത്തിലെ എല്ലാ പൈശാചിക പീഡകളും വിട്ടുമാറണമെന്നേ. നമ്മുടെ കുടുംബം രക്ഷപ്പെടണം. കുടുംബത്തിൽ ഈശോ വരണം. കുടുംബാംഗങ്ങൾ ഓരോരുത്തരും ദൈവത്തെ ആരാധിക്കുന്ന, ദൈവത്തിൻ്റെ പ്രവൃത്തി അനുഭവിക്കുന്ന മക്കളാകണം. ദൈവ സാന്നിധ്യം നിറയണം. സമർപ്പിച്ച് ഈശോയുടെ കരുണയ്ക്ക് വേണ്ടി ഒന്നും കൂടി യാചിക്കാം. ഈശോയെ കരുണയായിരിക്കണേ അപ്പാ. ഈശോയെ നിന്റെ തിരുരക്തം കൊണ്ട് കഴുകണേ അപ്പാ. ദൈവമേ, നീ ഞങ്ങളുടെ കുടുംബത്തെ ആശീർവദിക്കണേ കർത്താവേ. ഞങ്ങളുടെ കുടുംബത്തിലെ തലമുറകളുടെ മേൽ കരുണ ഒഴുക്കണേ കർത്താവേ.
ഈശോയെ, നിന്റെ തിരുഹൃദയത്തിൽ നിന്ന് കാരുണ്യ സ്രോതസ്സായി ഒഴുകിയിറങ്ങിയ തിരുരക്തത്താൽ തിരുജലത്താൽ ഞങ്ങൾ ശരണപ്പെടുക. ഞങ്ങളുടെ കുടുംബത്തെ ഓട് കരുണ തോന്നി അനുഗ്രഹിക്കണമേ. ഒരു നിമിഷം പരിശുദ്ധാത്മാവിൻ്റെ സഹായം തേടിക്ക്. പരിശുദ്ധാത്മാവെ വരണം, ഞങ്ങളുടെ കുടുംബത്തിലേക്ക് വരണം, ഞങ്ങളുടെ കുടുംബാംഗങ്ങളിലേക്ക് വരണം. ആത്മാവെ ഞങ്ങളെ നയിക്കണം, സഹായിക. ഞങ്ങളുടെ കുടുംബത്തിലുള്ള തിന്മയുടെ സ്വാധീനത്തെ അങ്ങ് അഗ്നിയിറക്കി ദഹിപ്പിച്ച് കളയണമേ, ചാമ്പലാക്കണമേ. ഒരു നിമിഷം പ്രാർത്ഥിക്കുക. പരിശുദ്ധാത്മാവേ വരണമേ. ഞങ്ങളുടെ ഇഷ്ടദാസിയായ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ വിമല ഹൃദയത്തിൻ്റെ ശക്തമായ മാധ്യസ്ഥത്താൽ ഞങ്ങളിൽ വന്ന് നിറഞ്ഞ് പൊതിഞ്ഞ് വസിച്ച് ഞങ്ങളെ തിരുത്തി വിശുദ്ധീകരിച്ച് സുഖപ്പെടുത്തി രൂപാന്തരപ്പെടുത്തി ശക്തീകരിച്ച് ദിവ്യ പ്രചോദനങ്ങൾ യേശുനാമത്തിൽ സ്വീകരിച്ചനുസരിക്കാൻ കൃപയേകി ദൈവത്തെ ദൈവഹിതം നിറവേറ്റി ദൈവത്തെ മാത്രം മഹത്വപ്പെടുത്തി ദൈവസ്നേഹത്തിലും പരസ്നേഹത്തിലും വളർന്ന് വിശ്വാസം, പ്രത്യാശ, സ്നേഹം എന്നീ ദൈവിക പുണ്യങ്ങളിൽ ആഴപ്പെട്ട് ദൈവരാജ്യ അനുഭവത്തിലായിരുന്നു കൊണ്ട് എല്ലാവരെയും അതിൽ ഉൾച്ചേർത്ത് വിനയത്തോടെ, വിശ്വസ്തയോടെ, വിശുദ്ധിയോടെ പരിപൂർണ ദൈവ ഐക്യത്തിൽ എത്തിച്ചേരാനുള്ള ഈ സ്വർഗീയ യാത്രയിൽ ഞങ്ങളുടെ മേലുള്ള സർവാധിപത്യവും കർത്തൃത്വവും അവിടെ ഏറ്റെടുത്ത് നയിച്ച് സ്വർഗത്തിൽ ചേർത്ത് ആയിരുന്നവനും ആയിരിക്കുന്നവനും വരാനിരിക്കുന്നവനും സർവശക്തനും ദൈവമായ കർത്താവ് പരിശുദ്ധൻ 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 എന്ന് പരിശുദ്ധ ത്രിത്വത്തെ സ്വർഗവാസികളോടൊപ്പം ഞങ്ങളും അനവരതം സ്തുതിക്കാനുള്ള അനന്തമായ കൃപാവരം നൽകി അങ്ങ് അനുഗ്രഹിച്ചാലും. പരിശുദ്ധ കന്യകാമറിയത്തോട് ചേർന്ന് ഈ നിമിഷം ഞങ്ങൾ പ്രാർത്ഥിക്കുക. ഒരു നിമിഷം വലിയൊരു സംരക്ഷണം നമുക്ക് നമ്മുടെ കുടുംബത്തിനും നമ്മുടെ സ്ഥാപനങ്ങൾക്കും ചുറ്റും, നമുക്ക് ബിസിനസ് മേഖലയുണ്ടെങ്കിൽ അതിന് ചുറ്റും, നമ്മുടെ ഭവനത്തിന് ചുറ്റും, നമ്മുടെ സ്ഥലത്തിന് ചുറ്റും വലിയൊരു സംരക്ഷണം കിട്ടാൻ വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കുക. കർത്താവേ, നിങ്ങളുടെ പരിശുദ്ധമായ തിരുരക്തം കൊണ്ട് ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും ദൈവദാനമായി ലഭിച്ചിട്ടുള്ള എല്ലാവരെയും എല്ലാറ്റിനെയും എല്ലാ മേഖലകളെയും തലങ്ങളെയും അവസ്ഥകളെയും എല്ലാം എല്ലാം ഈശോയെ അവിടുത്തെ പരിശുദ്ധമായ രക്തത്താൽ കഴുകി വിശുദ്ധീകരിച്ചു പൊതിയണമേ. വിശുദ്ധ കുരിശിനാൽ മുദ്ര ചെയ്ത് ഈ നിമിഷം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശുനാമത്തിൽ പ്രത്യേകിച്ച് നിയമാവർത്തനം 28:10 മുദ്ര ചെയ്ത് പ്രാർത്ഥിക്കുന്നു. എഫേസോസ് ലേഖനം 6-ാം അധ്യായം 10 തൊട്ട് 20 വരെ, സങ്കീർത്തനം 91, സങ്കീർത്തനം 23, സങ്കീർത്തനം 17, 7, 8, 9, സങ്കീർത്തനം 27:3, സങ്കീർത്തനം 34:4 തൊട്ട് 7 വരെ, സങ്കീർത്തനം 97:3, സങ്കീർത്തനം 121, സങ്കീർത്തനം 139, എസെക്കിയേൽ 36:25, 30, സക്കറിയ 9:8, 2, 5, 2, 8, സംഖ്യ 23:23, പുറപ്പാട് 14:14, യെശയ്യാ 22:22, യെശയ്യാ 45:2, 1 യോഹന്നാൻ 1:7, 9, ലൂക്കാ 10:19, മത്തായി 4:10, യോഹന്നാൻ 19:34-35, വെളിപാട് 12:11, വെളിപാട് 3:8, ഉൽപ്പത്തി 3:15. കർത്താവ്, ഈ തിരുവചനങ്ങളുടെ വലിയൊരു അഭിഷേക ശക്തി, ഈ തിരുവചനങ്ങളാൽ ഞങ്ങളെ വിശുദ്ധീകരിക്കുന്ന ഒരു അഭിഷേക ശക്തി ഞങ്ങളിലേക്ക് നിറയട്ടെ, ഞങ്ങളുടെ ഭവനത്തിൽ നിറയട്ടെ, സ്ഥലത്ത് നിറയട്ടെ. ഞങ്ങളെ ഈ വചനത്തിൻ്റെ വലിയ സംരക്ഷണ കോട്ടയ്ക്കുള്ളിലാക്കണമേ. ദിവ്യകാരുണ്യത്താൽ അഭിഷേകം ചെയ്ത് പരിശുദ്ധാത്മാവിൻ്റെ അഗ്നിയാൽ പൊതിയണമേ. പരിശുദ്ധി അമ്മയുടെ അമലോത്ഭവത്തിൻ്റെ യോഗ്യതകളോട് ചേർന്ന് വിമല ഹൃദയത്തിൽ ചേർത്ത് വെച്ച് ഈശോയുടെ തിരുഹൃദയത്തിൽ മറച്ച് തിരുരക്താൽ ലഹരി പിടിച്ച് തിരുക്കച്ചയാൽ ഞങ്ങളെ പൊതിയണമേ. പരിശുദ്ധ ത്രിത്വത്തിൻ്റെയും സകല സ്വർഗവാസികളുടെ അകമ്പടിയോടുകൂടിയ ശക്തമായ സംരക്ഷണ വലയം ഞങ്ങൾക്ക് നൽകണമേ. ഒരു നിമിഷം നമ്മുടെ ഭവനം, സ്ഥലം, സ്ഥാപനങ്ങൾ ഈ മൂന്ന് മേഖല സമർപ്പിച്ച് ബന്ധിച്ച് പ്രാർത്ഥിക്കുക. സർവശക്തനും പിതാവുമായ ദൈവത്തിൻ്റെ നാമത്തിലും പുത്രനും കർത്താവുമായ ഈശോ മിശിഹായുടെ നാമത്തിലും ജീവദായമായ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയോടും കൂടെ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെയും മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലിൻ്റെയും വിശുദ്ധ ഗബ്രിയേലിൻ്റെയും വിശുദ്ധ റാഫായേലിൻ്റെയും സകല മാലാഖമാരുടെയും വിശുദ്ധരുടെയും രക്തസാക്ഷികളുടെയും വന്ദകരുടെയും മാധ്യസ്ഥ ശക്തിയാൽ ആശ്രയിച്ചുകൊണ്ട് വിശുദ്ധ മാമോദിസായിലൂടെയും വിശുദ്ധ പൗരോഹിത്യത്തിലൂടെയും എനിക്ക് ലഭിച്ചിരിക്കുന്ന ആത്മീയ കൃപയിലും ശക്തിയിലും അധികാരത്തിലും ആശ്രയിച്ചുകൊണ്ട് എല്ലാ ദുഷ്ടാരൂപികളോടും ദുഷ്ടശക്തികളോടും ഞാൻ ആജ്ഞാപിക്കുകയും കൽപ്പിക്കുകയും ചെയ്യുന്നു. പൈശാചിക ശക്തികളെ, നാരകീയ ശക്തികളെ, തിന്മയുടെ ആധിപത്യങ്ങളെ, മന്ത്രവാദങ്ങളെ, കൂടോത്രങ്ങളെ, സർപ്പദോഷങ്ങളെ, അശുദ്ധാത്മാക്കളെ, ശാപങ്ങളെ, കൈവശ ശക്തികളെ ഞങ്ങളുടെ ഭവനത്തിനോ ഈ സ്ഥാപനത്തിനോ സ്ഥലത്തിലോ ഏതെങ്കിലും വിധത്തിൽ അസ്വസ്ഥതകളോ തടസ്സങ്ങളോ തകർച്ചകളോ ഉണ്ടാക്കുന്ന ശക്തികളെ, സ്വാധീനങ്ങളെ കർത്താവായ യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ നിങ്ങളെ ഞാൻ ശാസിക്കുകയും ബന്ധിക്കുകയും നിർവീര്യമാക്കുകയും ഞങ്ങളുടെ ഭവനത്തിൽ നിന്നും സ്ഥാപനത്തിൽ നിന്നും സ്ഥലത്തു നിന്നും ഉച്ചാടനം ചെയ്യുകയും കർത്താവിൻ്റെ കുരിശിൻ്റെ പാദത്തിലേക്ക് അയക്കുകയും ചെയ്യുന്നു. ഇനിമേൽ ഞങ്ങളുടെ ഭവനത്തിലോ സ്ഥാപനത്തിലോ സ്ഥലത്തിലോ പ്രവേശിച്ചു പോകരുതെന്ന് കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ കൽപ്പിക്കുന്നു. കർത്താവായ യേശുവിൻ്റെ തിരുരക്തം ഞങ്ങളുടെ ഭവനത്തിനും സ്ഥാപനത്തിനും സ്ഥലത്തിനും സംരക്ഷണ കവചമായിരിക്കട്ടെ. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെയും സകല മാലാഖമാരുടെയും വിശുദ്ധരുടെയും മാധ്യസ്ഥവും സംരക്ഷണവും ഞങ്ങളുടെ ഭവനത്തിനും സ്ഥാപനത്തിനും സ്ഥലത്തിനും കാവലായിരിക്കട്ടെ. അവിടുത്തെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ ഞങ്ങളുടെ ഭവനവും ഞങ്ങളുടെ ഈ സ്ഥാപനവും സ്ഥലവും അനുഗ്രഹിക്കപ്പെട്ട് അങ്ങേക്കും അങ്ങയുടെ പ്രിയപുത്രനും പരിശുദ്ധാത്മാവിന് സ്തുതിയും സ്തോത്രം അർപ്പിക്കാനിടയാകുകയും ചെയ്യട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഒരു നിമിഷം ഈശോയ്ക്ക് നന്ദി പറഞ്ഞ് ഞങ്ങളുടെ കുടുംബത്തെ ഏറ്റെടുത്തപ്പാ, സ്ഥലത്തെ ഏറ്റെടുത്തപ്പാ, സ്ഥാപനത്തെ ഏറ്റെടുത്ത് വിശുദ്ധീകരിച്ചപ്പാ, അതിൻ്റെ മുഴുവനും തടസ്സങ്ങൾ കെട്ടുകൾ അഴിച്ചു മാറ്റിയപ്പാ, നീ കൊടാനുകോടി നന്ദി, കൊടാനുകോടി മഹത്വം, കൊടാനുകോടി ആരാധന. ഈശോയുടെ ആശീർവാദം നമുക്ക് സ്വന്തമാക്കാം.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപ, പിതാവായ ദൈവത്തിൻ്റെ സ്നേഹം, പരിശുദ്ധാത്മാവിൻ്റെ സഹവാസം, ദിവ്യകാരുണ്യത്തിൻ്റെ വലിയ അഭിഷേകം നമ്മുടെ കൂടെ, നമ്മുടെ കുടുംബാംഗങ്ങളുടെ കൂടെ, തലമുറകളുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ കുടുംബ പ്രാർത്ഥനയിലേക്ക്, ജപമാല ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കുകയാണ്. ഓരോ രഹസ്യവും നമ്മൾ ആ നിയോഗം വെച്ച് തന്നെ അമ്മയോട് പ്രാർത്ഥിക്കണം. അമ്മയുടെ വലിയ മാധ്യസ്ഥത്താൽ നമ്മുടെ കുടുംബം അനുഗ്രഹമായി തീരും. കുടുംബങ്ങളുടെ കെട്ടഴിയും. ഒപ്പം നമ്മുടെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന പോലെ ഇതിൽ പങ്കുചേരുന്ന എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കട്ടെ. ദൈവം സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.